ചെറിയ മകൻ, 3.5 വയസ്സുള്ള ചെറിയ കുട്ടി ഭയങ്കര വാശിയും ദേഷ്യവുമാണ്. അവന് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ അവൻ എല്ലാവരെയും ഉപദ്രവിക്കും. കയ്യിൽ എന്താണോ കിട്ടിയത് അത് എറിഞ്ഞു പൊട്ടിക്കും. അടുത്താണോ ഉള്ളത് അവരെ ഉപദ്രവിക്കും. ഇങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അവൻ്റെ ഈ സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സാഹചര്യങ്ങളോട് അവനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നാണ് ചോദ്യം.
അതെ
ഈ കിട്ടുന്ന സാധനങ്ങളൊക്കെ തുറന്നു നോക്കുക, ഇപ്പോൾ കൊതുകിൻ്റെ ബാറ്റ്, കൊതുകിനടിക്കണ ബാറ്റ് അത് തുറന്നു നോക്കുക, ബാറ്ററി തുറന്നു നോക്കുക, അങ്ങനെ എല്ലാം റിപ്പയർ ചെയ്യുന്ന സ്വഭാവമുള്ള വേറൊരു കുട്ടിയെ പറ്റി, എല്ലാം നശിപ്പിക്കുക, ചാർജർ നശിപ്പിക്കുക, അങ്ങനെ പ്രശ്നമുള്ള വേറെ കുട്ടിയെ പറ്റിയും ചോദ്യമുണ്ട്.
അതെ. ADHDന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ, ഹൈപ്പർ ആക്ടിവിറ്റി അതിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഈ വസ്തുക്കൾ, ഇലക്ട്രിക് ഉപയോഗ വസ്തുക്കൾ പ്ലഗിൽ പോയിട്ട് കൈയിടുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
സാധനം
പക്ഷെ ഇതൊന്നും അങ്ങനെ നമുക്ക് പറഞ്ഞുകൂടാ, ഇതെല്ലാ കുട്ടികളിലും കാണുന്ന സ്വഭാവങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ എന്താ വെച്ചാൽ അവർക്ക് ചില കഴിവ് കുറവുകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് എല്ലാ കാര്യം. ഒരു ജനിച്ചു വീഴുന്നൊരു കുട്ടി, ആ കുട്ടിക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ കുട്ടി മരിച്ചു പോകില്ലേ? അപ്പോൾ കുട്ടികൾക്ക് അത്രയും എന്ത് ചെയ്യണം, മുതിർന്നവരുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് കുറച്ചൊരു പക്വത കുറവും ബുദ്ധി കുറവും ഒക്കെ ഉണ്ട്. അതവരെ പെരുമാറ്റങ്ങളും ദൃശ്യമാവും അല്ലെ? അവർക്കുണ്ടാവുന്ന ആ ഒരു കുറവ് അവരുടെ പെരുമാറ്റങ്ങൾ ദൃശ്യമാവൂലേ? അപ്പോൾ ചില അബദ്ധങ്ങളും ഇതേപോലുള്ള ചില അപകടങ്ങളൊക്കെ അവർ ചെയ്യും. അവർക്കറിയില്ല അതിൻ്റെ ഭവിഷ്യത്തുകളെ കുറിച്ച്. അപ്പം അതിനെ നമ്മൾ അങ്ങനെ കാണണം. അപ്പോൾ ഈ കുട്ടികൾ പൊതുവേ ഉള്ളൊരു പ്രധാന ഇങ്ങനത്തെ പിന്നെ കുട്ടികളെങ്ങനെ നമുക്കൊന്ന് മെരുക്കിയെടുക്കാം, ഒതുക്കിയെടുക്കാം എന്ന് ചോദിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, അവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾക്ക് എന്താ ജോലി? ഉമ്മാക്ക് അടുക്കള പണിയുണ്ട്, പാപ്പ രാവിലെ ജോലിക്ക് പോകും. ഈ മക്കൾക്ക് എന്താണ് ജോലി? അവർക്ക് സ്കൂൾ പോയി തിരിച്ചു വരിക. നിങ്ങൾ സ്കൂൾ പോകാൻ പ്രായമാവാത്തൊരു കുട്ടി, ആ കുട്ടിക്ക് വേണ്ടി സമയം പോവുക, അവൻ എന്താ ചെയ്യുക? ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ക്രിയാത്മകമായും കാര്യക്ഷമമായും അവനൊന്നും ചെയ്യാനില്ല.
ഇല്ല,
വീട്ടിൽ എന്തെങ്കിലും ചെയ്യാനൊന്നും ചെയ്യാനില്ല. അവൻ അവിടെ ചെടിക്ക് നനയ്ക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്യാനില്ല. അപ്പം അവൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പം അതും അവന് ചെയ്യണം. അപ്പം അവൻ എന്ത് ചെയ്യണമെന്ന് അവൻ തീരുമാനിക്കണോ രക്ഷിതാക്കൾ തീരുമാനിക്കണോ? ഇവിടെയാണ് അടിസ്ഥാന പ്രശ്നം. അവൻ തീരുമാനിക്കുമ്പോൾ എന്താ തീരുമാനിക്കുക?
ഇങ്ങനത്തെ
അവൻ്റെ മുന്നിൽ ലഭ്യമാകുന്ന സംഗതികൾ വെച്ചിട്ടാണ് അവൻ എന്ത് ചെയ്യുക. മനസ്സിലായി? അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടിക്ക് നമ്മൾ 4 ചക്രമുള്ളൊരു വണ്ടി വാങ്ങിക്കൊടുത്തു വിചാരിച്ചു, അവനത് ഉരുട്ടി നടക്കും, അല്ലെങ്കിൽ അവൻ മേശ വലിക്കും, അല്ലെങ്കിൽ കസേര വലിച്ച് നടക്കും.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മിക്സി എടുത്ത് നടക്കും. അപ്പോൾ അവനെന്താ നടക്കാൻ കാരണം? അവന് എന്താണ്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് ഒരു ബോധം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരെ എൻഗേജ്ഡ് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എങ്ങനെയെങ്കിലും അവരെ എൻഗേജ്ഡ് ആക്കിയാൽ അവരുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് രക്ഷിതാക്കൾക്ക് അറിയാം. എന്തുകൊണ്ട്? മൊബൈലുള്ളതുകൊണ്ട്. മൊബൈൽ കൊടുത്തിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, കുട്ടികളെ അച്ചടക്കത്തിലെത്തുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ യൂട്യൂബ് ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്താൽ ഒരു കുട്ടി എത്ര സമയം വേണമെങ്കിലും ഇരിക്കും.
അതെ,
അപ്പോൾ എവിടെ പോയി കുട്ടീൻ്റെ വികൃതികളൊക്കെ, അവിടെ പോയി അവൻ്റെ പ്രശ്നങ്ങളൊക്കെ, ഇതുവരെ പറഞ്ഞ പരാതികളൊക്കെ എവിടെ പോയി, അവൻ്റെ വാശി എവിടെ പോയി? അപ്പോൾ എൻഗേജ്ഡ് ആക്കി കഴിഞ്ഞാൽ, ഒരു പണി കൊടുത്താൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് പണി കൊടുക്കണം. ഇപ്പം എന്ത് പണി കൊടുക്കും, അവിടെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നമുക്കിന്നറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മളൊരു പിന്നെ ടോയ്സിൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു പസിലിൻ്റെ കുട്ടികളിങ്ങനെ പല കട്ടകളോ അല്ലെങ്കിൽ പല ചിത്രങ്ങളോ ഒക്കെ ചേർത്ത് വെച്ചിട്ട്, ഇപ്പോൾ ഒരു ഇന്ത്യൻ്റെ മാപ്പ് അത് പല കഷ്ണങ്ങളായിട്ട് അത് ചേർത്ത് യോജിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ രൂപം, അല്ലെങ്കിൽ ഒരു ചെടീൻ്റെ രൂപം, ആ ചെടീൻ്റെ രൂപം എന്ത് ചെയ്യാണ്, ആ പൂവിൻ്റെ പല കഷ്ണങ്ങൾ ചേർത്ത് വെച്ചിട്ട് അവസാനം ഒരു പൂവാവും. അപ്പോൾ അത് ഉണ്ടാക്കി തീർക്കുമ്പോഴേക്കും അവനൊരു ഒരു ഒരു എന്തോ സംഗതി ചെയ്ത പോലുള്ളൊരു ചാരിതാർത്ഥ്യം അവന് കിട്ടും.
ഇതുണ്ട് ചെയ്യും.
അപ്പോൾ അവ നമ്മൾ ഏജ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് 2 വയസ്സ് മുതൽ 3 വയസ്സുള്ള കുട്ടിക്കാണ് അല്ലേ, 4 വയസ്സ് മുതൽ 5 വയസ്സുള്ള കുട്ടിക്കാണ് എന്ന് പറഞ്ഞ് ഏജ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉണ്ട്
അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഓരോ പ്രായത്തിലും ഓരോ കുട്ടിക്ക് സന്തോഷം കിട്ടുന്ന, അവൻ്റെ ബുദ്ധി അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. അത് അസൈൻ ചെയ്ത് കൊടുക്കേണ്ടത് ആരാണ്?
രക്ഷിതാക്കൾ.
ഇങ്ങനെ ഒരു പസിൽ ഉണ്ടെന്നൊരു കുട്ടിക്ക് അറിയോ?
ഇല്ല
മനസ്സിലായില്ലേ? അല്ലേ? അവന് ബലൂണാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പന്താണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൈക്കിളാണെങ്കിൽ, സ്വാഭാവികമായിട്ടും വിശാലമായൊരു മുറ്റുണ്ടെങ്കിൽ സൈക്കിളൊന്നും ഒരിക്കലും മടുക്കാത്തതാണ്. അതൊക്കെ എപ്പോഴും വേണമെങ്കിലും അവർ ചെയ്തു കൊടുക്കും. അപ്പോൾ അങ്ങനെ എന്താണ് എൻ്റെ കുട്ടി ചെയ്യേണ്ടത് എന്ന് ഇപ്പം ഈ നമ്മളോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന എത്ര രക്ഷിതാക്കൾ വെറുതെ വീട്ടിലിരിക്കുന്ന നല്ല ക്രിയേറ്റിവിറ്റി ഉള്ളൊരു കുട്ടിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അസൈൻ ചെയ്ത് കൊടുത്തു? പണ്ടൊക്കെ ഒരു ബാലമാസിക വന്നാൽ ഒരു ദിവസമോ 2 ദിവസമോ അതുമോ പോയിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ പോകുന്നുണ്ടോ?
ഇല്ല,
ഇപ്പം നമ്മൾ കുട്ടിക്കാലത്തൊരു ബാലമാസിക കിട്ടിയാൽ ചിലപ്പോൾ ഒരാഴ്ച വരെയൊക്കെ അതിലെ കഥ പറഞ്ഞ് തീർക്കും. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫോണല്ലാത്ത മറ്റൊരു പരിഹാര മാർഗ്ഗമില്ല. ഞാൻ പറയണത് 2ഓ 3ഓ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സാധാരണ മാളുകളിലൊക്കെ ചെന്നാൽ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും? ഒരു റൂം അറേഞ്ച് ചെയ്യും. അവിടെ എന്ത് ചെയ്യും? കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനവും ഉണ്ടാവും. അപ്പോൾ രക്ഷിതാക്കൾക്ക് സുഖമായിട്ട് പർച്ചേസ് നടത്താം, ഇവരവിടെ നിൽക്കും. അല്ലെങ്കിൽ ഈ കുട്ടികളെ കൂട്ടി പോയാൽ എന്ത് ചെയ്യും? മാളിലെ സാധനങ്ങൾ വലിച്ചിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടും ഇരിക്കും. അപ്പോൾ നമ്മളെ വീടുകളിലും എന്ത് വേണം? കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും സംവിധാനിച്ചൊരു സൗകര്യം വേണം. അത് നമ്മൾ ഒരു കുട്ടിക്ക് സംവിധാനിച്ചാൽ മതി. പിന്നെ 2 കുട്ടി 3 കുട്ടിയൊക്കെ ആകുമ്പോൾ വരും. പിന്നെ കുറച്ചൊരു പ്രായം മുതിർന്ന് വന്ന് വരുമ്പോൾ ഒരു സീരിയസ് ആയ സംഗതിയിലേക്ക് പോവുക. അവർ വായിക്കാനുള്ളൊരു മനസ്സ്, എന്തെങ്കിലും കേൾക്കാനുള്ളത്, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ലിങ്ക് കൊടുക്കാൻ പറ്റും. നല്ല പാഠ്യഭാഗങ്ങൾ, ഓരോ സ്കൂളിലെ വിഷയങ്ങൾ, ഞാൻ പറഞ്ഞ അങ്ങനെ അവരെ എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കാം എന്നത്. ഇപ്പോൾ സാധാരണ നിങ്ങൾക്ക് അപ്പോൾ അധ്യാപകന്മാരാണല്ലോ, അപ്പോൾ അധ്യാപകന്മാരെന്ത് ചെയ്യും, ഒരു കൊല്ലം ജൂൺ മാസം വരുമ്പോഴേക്കും നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കും. ഏ ടീച്ചേഴ്സ് ഏത് ക്ലാസ് വേണം, ആർക്ക് ക്ലാസ് ചാർജ് വേണം. അതേമാതിരി നമ്മൾ ഓരോ കൊല്ലവും നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അടുത്ത കൊല്ലം നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും, മോൻ എന്ത് ചെയ്യും, മോൾ എന്ത് ചെയ്യും, മോളെ പ്രായം എത്രയായി, അപ്പം എന്നാൽ അവന് കുറച്ച് ഹിഫ്ള് പഠിക്കട്ടെ, കുറച്ച് തജ്വീദ് പഠിക്കട്ടെ, അല്ലെങ്കിൽ ഇവനൊരു സൈക്കിൾ വാങ്ങിക്കൊടുക്കുക, അവരതുകൊണ്ട് കളിക്കട്ടെ. ഇങ്ങനെയൊക്കെ വല്ല പ്ലാനിങ്ങും നമ്മൾ ആരെങ്കിലും നടത്തുന്നുണ്ടോ? മൊബൈലല്ലാത്ത മറ്റൊന്നും നടക്കണില്ല. അപ്പോൾ കുട്ടികൾ വികൃതി കാണിക്കുന്നത് അവർക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട്, അവർക്ക് നല്ല സന്തോഷം വേണം, അവർക്ക് ആക്റ്റീവ് ആവണം. അതിന് ഒന്നും കാണാതിരിക്കുമ്പോൾ ലഭ്യമായത് ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും, കളിക്കാൻ തുടങ്ങും. അതിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ വികൃതി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവരെ എൻഗേജ് ആക്കാൻ ശ്രമിക്കുക. അതേമാതിരി നമ്മൾ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ആൺകുട്ടികൾക്ക് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അസൈൻ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്.